റോഡ് വെച്ചാൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്ന. ഇതിപ്പം നമ്മൾ ഈ റോഡ് ഏറ്റവും ഏറ്റവും ഷോർട്ട് കട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പോയി വരാനുള്ള ഷോർട്ട് കട്ട് ഇതാണ്. പക്ഷേ എല്ലാവരും പോകുന്ന ഇതുവഴി തന്നെ പോകണം, ഷോർട്ട് കട്ട്. റോഡ് മോശം കാരണം എല്ലാവരും ഇതുവഴി പോകുന്നുണ്ട്. എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വെള്ളം കെട്ടി കഴിഞ്ഞാൽ വണ്ടിയൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പിന്നെ സ്ത്രീകളാണ് പോകണമെങ്കിൽ പിന്നെ വീഴും, മസ്റ്റാണ്, ഉറപ്പായിട്ട് വീഴും. പിന്നെ
നിരവധി അപകടങ്ങൾ ഡെയിലി ഉണ്ടാവും.
ഓ, മിക്കവാറും ഇവിടെ കൂടുതലും മഴ പെയ്യുന്ന സമയത്താണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ ആര് ജയിച്ചു വന്നാലും ഇവിടെ റോഡ് അങ്ങനെ മാറ്റം വരുന്നില്ല. ഇനിയെങ്കിലും മാറ്റം പ്രതീക്ഷിക്കുന്നു വിചാരിക്കുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരം പഞ്ചായത്തിൻ്റെയും മുദാക്കൽ പഞ്ചായത്തിൻ്റെയും ഇടയ്ക്കുള്ള റോഡിലാണ്. കാരണം നാഷണൽ ഹൈവേയും സായി ഗ്രാമത്തെ നമ്മൾ ബന്ധിപ്പിക്കുന്ന ഒരു ഇട റോഡാണിത്. കാരണം സഞ്ചാരികൾക്ക് വളരെ എളുപ്പത്തിൽ ദേശീയപാതയിലോട്ട് പോകാനുള്ള ഒരു റോഡാണ് ഈ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. ഇതിന് യാതൊരു നടപടിയും ഇത്രയും കാലമായിട്ടും അധികാരിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമ്മൾ ദിവസവും പാൽ വണ്ടിയാണ് ഇതിലേ പോകുന്നത്. കാലത്തും വൈകിട്ടും പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ മഴ പെയ്താൽ വെള്ളം കെട്ടി ഇങ്ങനെ നിറഞ്ഞു കിടക്കും ഇവിടെ അത്രയും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം ഉടനെ.
6-7 വർഷം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ നല്ല മഴയും ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അവിടെ ഒരു വീട്ടിൽ ഇടയ്ക്ക് ഫുള്ള് മറ്റേ റബ്ബർ ഒടിഞ്ഞ് വീണ് നമ്മളാ ഇടയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഫുള്ള് മാറ്റി കൊച്ചു പിള്ളേരെല്ലാം ഉള്ളതാണ് അവിടെ. അപ്പോൾ ഈ ഇലക്ഷനെങ്കിലും വല്ല മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല എന്താ സംഭവം എന്ന്.
അപ്പൊ ഈ മാറി മാറി വന്ന മെമ്പർമാരെ യാതൊരു വികസനം നടത്തിയിട്ടില്ല.
യാതൊരു വികസനമില്ല. അവർ റോഡ് എൻ്റെ ഒരു അറിവിൽ ഒരു 6-7 വർഷം എങ്ങനെ പോയാലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ ഒരു മേൽഗതിയില്ല, ഒരു ഇതൊന്നുമില്ല. ഒരു വെള്ളം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പിള്ളേരൊക്കെ ഈ റോഡ് ആശ്രയിക്കുന്നത് പെട്ടെന്ന് പോകാനും വരാനും വേണ്ടി.
അപ്പൊ നിരവധി കുട്ടികളും
അല്ലെങ്കിൽ അങ്ങ് ചുറ്റി വരണം. ഇപ്പൊ റോഡിന്റെ ഹൈവേ വരെ പണി നടക്കണോണ്ട് ചുറ്റിയൊക്കെ വരണം അവരിങ്ങനെ.
ആര് ഭരിച്ചാലും റോഡും സഞ്ചാരയോഗ്യമാണ്. നടന്നു പോകാനെന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല. ഓട്ടോ വിളിച്ചിട്ട് വരാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്.
ഈ പൊതുമരാമത്ത് റോഡിന്റെ ഈ വലിയ വലിയ കുഴികൾ കാരണം മഴക്കാലങ്ങളിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽപ്പെടുന്നത്. കാരണം നിരവധി അനുഭവസ്ഥരാണ് ഈ റോഡിലൂടെ പോകുന്നത്.
തൊട്ട് ഇൻഡസിലെ മാരുതി സുസുക്കി ഇൻഡസിലാണ് വർക്ക് ചെയ്യുന്നത്. സ്ഥിരം റൂട്ട് ഇതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയായാലും ഇതിൻ്റെ കൂടെ പോയിട്ട് വരാനായിരുന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു മഴ പെയ്താൽ പിന്നെ ഇതിൻ്റെ അകത്ത് അടുക്കാൻ പോലും പറ്റില്ല. ചെളിയായിരുന്നാലും നമ്മൾക്ക് ഒരു കസ്റ്റമേഴ്സിൻ്റെ വണ്ടി കൊണ്ട് പോകുന്നതല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ തന്നെ. നമ്മൾ കുറേ നാളായി ഇവിടെ വന്നിട്ട്. ഇപ്പം ഏകദേശം ഞാൻ തന്നെ വന്നിട്ട് തന്നെ ഇവിടെ 10-15 വർഷമായി. ആ വർഷം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുന്നത്.
യാതൊരു വികസനവുമില്ല.
എവിടെ നിന്ന് ഒരു വികസനവുമില്ല. ഇങ്ങനെ തന്നെ ഈ കിടപ്പ് ഇങ്ങനെ തന്നെ കുറേ നാളാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുന്നത്.
ഒക്കെ ചെളിയ വെള്ളമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. പിള്ളേരെ സ്കൂളിൽ പോണ പിള്ളേരും ഒരുപാട് പേരുണ്ട്. ശരിയാക്കിയിരുന്നെങ്കിൽ.